Jasmine ജാഫറെ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. ബിഗ് ബോസിലൊക്കെ കൂടി വന്നപ്പോൾ ഒരുപാട് പേർക്ക് അറിയാവുന്ന വ്യക്തിയാണ് ജാസ്മിൻ. ഗുരുവായൂർ ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ ഇന്നതാ റീൽസ് ചിത്രീകരണത്തിന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബിഗ് ബോസ് താരവുമായ ജാസ്മിൻ ജാഫറിനെതിരെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. വീഡിയോ ചിത്രീകരിക്കുന്നതിന് ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയ നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചു എന്നതാണ് പരാതി. എല്ലാവർക്കും അറിയാം ഗുരുവായൂർ ക്ഷേത്രത്തിൽ അന്യമതക്കാർ പ്രവേശിക്കാറില്ല എന്ന്. മാത്രമല്ല അവിടെ റീൽസും മറ്റു വീഡിയോകളും ഒന്നും ഇനി മുതൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല എന്നും ഈ അടുത്തിടെ കോടതി ഉത്തരവുണ്ടായിരുന്നു. ഇതിനെ മറികടന്നാണ് jasmine jafar വീഡിയോ ചിത്രീകരിച്ചതെന്നും മതവികാരം വ്രണപ്പെടുത്തലും കലാപാഹ്വാനം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പരാതി നൽകിയിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഒരുപാട് പേരാണ് ജാസ്മിനെ എതിർത്തുകൊണ്ടൊക്കെ രംഗത്ത് വന്നത്. വിമർശനം രൂക്ഷമായതോടുകൂടി jasmine jafar തന്നെ ഇപ്പോഴിതാ പരസ്യമായി മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും താൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തുനിന്നുമുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലായിരുന്നു ജാസ്മിൻ ഈ കുറിപ്പ് പങ്കുവച്ചത്. ഇതോടെ വിവാദമായ റീൽ സോഷ്യൽ മീഡിയയിൽ നിന്നും ജാസ്മിൻ നീക്കം ചെയ്യുകയും ചെയ്തു. മുൻപ് ബിഗ് ബോസിൽ പങ്കെടുത്തതിനു ശേഷം ഒരുവിധം വിമർശനങ്ങളൊക്കെ കെട്ടടങ്ങി നിന്ന സമയത്താണ് ഇപ്പോൾ ജാസ്മിന്റെ ഈ ഒരു വീഡിയോയും മറ്റു കാര്യങ്ങളും പുറത്തു വരുന്നത്. ഇതോടുകൂടി ഒരുപാട് പേരാണ് വീണ്ടും വിമർശനങ്ങളുമായി എത്തുന്നത്.